victoria memmorial വെണ്ണക്കല്ലിൽ തീർത്ത ചരിത്ര കാവ്യം. ഇന്ത്യയുടെ സാംസ്കാരിക തലസ്ഥാനമായ കൊൽക്കത്തയുടെ ഹൃദയഭാഗത്ത് വെണ്ണക്കല്ലിൽ തീർത്ത ഒരു വിസ്മയമുണ്ട്, victoria memmorial. 1901-ൽ വിക്ടോറിയ രാജ്ഞിയുടെ മരണശേഷം അവരുടെ സ്മരണയ്ക്കായി Lord Carson പ്രഭു വിഭാവനം ചെയ്ത ഈ നിർമ്മിതി ഇന്ന് കൊൽക്കത്തയുടെ അടയാളമാണ്. എന്നാൽ ഈ കെട്ടിടത്തിൻ്റെ ഓരോ കല്ലിനും പറയാനുള്ളത് ഒരു സാമ്രാജ്യത്തിൻ്റെ ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും കഥയാണ്. വിക്ടോറിയ മെമ്മോറിയലിൻ്റെ നിർമ്മാണത്തിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ മാറിയത് ലോർഡ് കാനിങ്ങിൻ്റെ കാലത്താണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ഭരണാധികാരിയായിരുന്നു വിക്ടോറിയ രാജ്ഞി. 1837 മുതൽ 1901 വരെ നീണ്ടുനിന്ന അവരുടെ ഭരണകാലം ലോക ചരിത്രത്തെ തന്നെ വലിയ മാറ്റങ്ങളുടെ കാലഘട്ടമായിരുന്നു. 1876-ൽ അവർ ഇന്ത്യയുടെ ചക്രവർത്തിനി എന്ന പദവി സ്വീകരിച്ചു. വിക്ടോറിയ രാജ്ഞിയുടെ സ്മരണയ്ക്കായി കൊൽക്കത്തയിൽ സ്മാരകം പണിയാൻ തീരുമാനിച്ചപ്പോൾ അന്നത്തെ വൈസ്രോയി കേഴ്സൺ പ്രഭു രാജ്ഞിയെയും ആ സ്മാരകത്തെയും വിശേഷിപ്പിച്ചത് ഇപ്രകാരമാണ്: നമുക്ക് പ്രൗഢവും വിശാലവും ഗംഭീരവുമായ ഒരു സ്മാരക മന്ദിരം പടുത്തുയർത്താം. കൊൽക്കത്തയിലെത്തുന്ന ഏതൊരാളും ആദരവോടെ നോക്കുന്ന, ഇവിടുത്തെ ജനങ്ങൾ ഒരുപോലെ ഒത്തുകൂടുന്ന ഒരിടമാകണം അത്. അവിടെ വെച്ച് മാതാപിതാക്കൾ തങ്ങളുടെ മക്കളോട് ഇപ്രകാരം പറയണം: ഈ പ്രതിമയും ഈ വലിയ ഹാളും ഇന്ത്യ കണ്ട ഏറ്റവും മഹതിയും ഉത്തമയുമായ ഭരണാധികാരിയുടെ ഓർമ്മക്കായി നിർമ്മിക്കപ്പെട്ടതാണ്. അവർ കടലുകൾക്കക്കരെ വിദൂര ദേശത്താണ് ജീവിച്ചിരുന്നതെങ്കിലും അവരുടെ ഹൃദയം ഇന്ത്യയിലെ പ്രജകൾക്കൊപ്പമായിരുന്നു. തൻ്റെ വംശജരെയും അല്ലാത്തവരെയും അവർ ഒരുപോലെ സ്നേഹിച്ചു. അവരുടെ കാലഘട്ടത്തിൽ മഹത്തായ കാര്യങ്ങൾ നടന്നു. ഒട്ടനവധി മഹാന്മാർ ജീവിച്ചിരുന്നു. ആ ചരിത്രത്തിൻ്റെ സ്മരണയാണിത്. ഇത് അവർക്കായുള്ള സ്മാരകമാണ്. 1906-ൽ ജോർജ് അഞ്ചാമൻ രാജകുമാരൻ ഇതിന് തറക്കല്ലിട്ടു. സർ വില്യം എമേഴ്സൺ എന്ന വിഖ്യാത വാസ്തുശില്പിയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്.
Taj mahal നിർമ്മിക്കാൻ ഉപയോഗിച്ച അതേ Rajasthan ഇലെ മക്രാന വെണ്ണക്കല്ലുകളാണ് ഇതിനായും ഉപയോഗിച്ചത്. ഇൻഡോ സരസനിക് ശൈലിയിലുള്ള ഈ കെട്ടിടത്തിന് മുഗൾ, ഈജിപ്ഷ്യൻ, ഇറ്റാലിയൻ വാസ്തുവിദ്യയുടെ സ്പർശനമുണ്ട്. 103 മീറ്റർ നീളവും 69 മീറ്റർ വീതിയുമുള്ള ഈ മന്ദിരം 15 വർഷമെടുത്താണ് പൂർത്തിയാക്കിയത്. ഏകദേശം 1,05,00,000 രൂപയായിരുന്നു അന്നത്തെ നിർമ്മാണ ചെലവ്. ഇതിനാവശ്യമായ തുക ഭാരതത്തിലെ നാട്ടുരാജാക്കന്മാരും ജനങ്ങളുമാണ് നൽകിയത് എന്നത് ചരിത്രത്തിലെ മറ്റൊരു പ്രധാന ഏടാണ്. ഈ കെട്ടിടത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം അതിൻ്റെ താഴികക്കുടമാണ്. അതിനു മുകളിലുള്ള 3 ടൺ ഭാരമുള്ള ഏഞ്ചൽ ഓഫ് വിക്ടറി കാറ്റിനനുസരിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെ വരവേൽക്കുന്നത് കൂറ്റൻ ഗാലറികളാണ്. 25-ലധികം ഗാലറികളിലായി ആയിരക്കണക്കിന് അപൂർവ പെയിൻറ്റിങ്ങുകൾ, ആയുധങ്ങൾ, ചരിത്രരേഖകൾ എന്നിവ സൂക്ഷിച്ചിരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണത്തെ മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ചരിത്രത്തെയും ഇന്ന് ഇവിടെ ആദരവോടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കാലം ഒരുപാട് മാറി. കൊൽക്കത്തയുടെ തെരുവുകൾ തിരക്കേറിയതായി. പക്ഷേ മാറ്റമില്ലാതെ ഈ വെളുത്ത കൊട്ടാരം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. ഇത് വെറുമൊരു മ്യൂസിയമല്ല, ചരിത്രത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരു വിദ്യാലയമാണ്. സഞ്ചാരികൾക്ക് ഒരു വിസ്മയമാണ്. Lord canning സ്വപ്നം കണ്ടതുപോലെ ഒരു കാലഘട്ടത്തിൻ്റെ പ്രതാപം പേറി ഈ മാർബിൾ സൗധം ഇനിയും നൂറ്റാണ്ടുകളോളം നിലകൊള്ളും.